വൈഎംസിഎ ഇരിട്ടി സബ് റീജിയണൽ നേതൃസംഗമവും ഡയറക്ടറി പ്രകാശനവും സംഘടിപ്പിച്ചു. കേളകം സെന്റ് ജോസഫ് ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന പരിപാടി പേരാവൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വൈഎംസിഎ ഇരിട്ടി സബ് റീജിയണൽ ചെയർമാൻ ജോണി തോമസ് അധ്യക്ഷത വഹിച്ചു.
പ്രവർത്തിക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം, സാമൂഹ്യ പ്രശ്നങ്ങളിലും അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. നമ്മുടെ മനുഷ്യ ബന്ധങ്ങളെ നന്മയിൽ കോർത്തെടുക്കാൻ നിരവധിയായ പ്രവർത്തകരുടെ, പൊതുപ്രവർത്തകരുടെ, അത് രാഷ്ട്രീയ പ്രവർത്തനം മാത്രമല്ല, ആധ്യാത്മിക സാമൂഹ്യ മേഖലകളിൽ ശരിയായ ദിശയിൽ ചലിക്കുന്നവരുടെ സാന്നിധ്യവും പങ്കാളിത്തവും ആവശ്യമാണ്. വേണ്ടത്ര ആളുകളില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഇന്ന് യുവജനങ്ങൾ കേരളത്തിൽ നേരിടുന്ന വലിയ പ്രശ്നങ്ങളെക്കുറിച്ച്, പ്രതിസന്ധികളെക്കുറിച്ച് എല്ലാവരും അതീവ ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. നിയമസഭയും അക്കാര്യം ചർച്ച ചെയ്തു. സ്പീക്കർ ഇപ്പോൾ സംസാരിച്ചപ്പോൾ, കേരളത്തിൽ വന്ന ബാങ്കിന്റെ പരിപാടിയിൽ സംസാരിച്ചപ്പോഴും സ്പീക്കർ അത് പറഞ്ഞു. ഒന്ന് ലഹരി വ്യാപനമാണ്, അക്രമങ്ങൾ പെരുകുന്നതാണ് ഏറ്റവും വലിയ വിഷയം. അതിന് യുവാക്കൾ അറിഞ്ഞും അറിയാതെയും അതിന് ഇരകളാകുന്നു. കോളേജുകളിലുള്ള റാഗിങ്ങിന്റെ പേരിലുള്ള ക്രൂരത, സഹപാഠികളെ കൊല ചെയ്യാനുള്ള അക്രമ വാസന, മാതാപിതാക്കൾക്കെതിരെ ആയുധമെടുക്കാനുള്ള അങ്ങനെയുള്ള കുട്ടികളുടെ തെറ്റായ മനസ്ഥിതി, ലഹരി വ്യാപനം, ലഹരിക്ക് അടിമപ്പെട്ടിട്ടുള്ള കുറ്റകൃത്യങ്ങൾ പെരുകുന്നു. അതിനോടനുബന്ധിച്ചുള്ള മോഷണങ്ങൾ, ഗാർഹിക കലഹങ്ങളിലെല്ലാം കേരളത്തിന്റെ യുവജനതയെ സാരമായിട്ട് ബാധിക്കുന്ന കാര്യം തന്നെ.
വൈഎംസിഎ കണ്ണൂർ മുൻ ചെയർമാൻ പൈലി വാത്യാട്ട് ഡയറക്ടറി ഏറ്റുവാങ്ങി. വൈഎംസിഎ കേളകം പ്രസിഡന്റ് ജോസ് ആവണങ്കോട്ട്, directory committee convener manual PV., Kelakam saint Joseph church വികാരി ഫാദർ കുര്യാക്കോസ് കുന്നത്ത്, ഇരിട്ടി സബ് റീജിയണൽ വൈസ് ചെയർമാൻ ഡോക്ടർ എം.ജെ. മാത്യു, ജീമോൾ മനോജ്, കെ.സി. എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു. News desk, Byline.